നമസ്കാരം. ഈ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനുവരി മാസം പത്താം തീയതി തിയേറ്ററിലേക്കെത്താൻ ഒരുങ്ങിക്കഴിഞ്ഞ ശിവകാർത്തികേയന്റെ ഒരു ബിഗ് ബജറ്റ് മൂവിയാണ് പരാശക്തി. ഇപ്പോൾ ഈ സിനിമ വിവാദത്തിന്റെ നിഴലിലാണ്. റിലീസിന് തൊട്ടു മുമ്പെയുള്ള നിമിഷം വരെയും ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി കൊടുക്കുവാൻ മടിച്ചു നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ സിനിമ ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ എന്നതിലുപരി തമിഴ്നാടിന്റെ ആത്മാഭിമാനത്തിന്റെ കഥയാണ് പറയുന്നത്. എന്താണ് പരാശക്തി മൂവിയുടെ പശ്ചാത്തലം? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തമിഴ് മണ്ണ് സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിലൊന്നാണ് ഹിന്ദി വിരുദ്ധ സമരം. അന്നത്തെ ആ സമര വീര്യത്തെയാണ് Sudha Kongara ഈ സിനിമയിലൂടെ പുനഃസൃഷ്ടിക്കുന്നത്. ഈ സിനിമയിലെ നായകനായ ചെഴിയൻ അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെ പോരാളിയായ എം രാജേന്ദ്രന്റെ എം രാജേന്ദ്രൻ എന്ന ചരിത്ര പുരുഷന്റെ പ്രതിരൂപമായിട്ടാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭാഷാ സ്നേഹത്തിന്റെ പേരിൽ തെരുവിലിറങ്ങിയ വിദ്യാർത്ഥികൾ, അവർക്ക് നേരെ ഉണ്ടായ പോലീസിന്റെ വെടിവെപ്പുകൾ, ഈ ചരിത്ര സത്യങ്ങൾ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാകാം സെൻസർ ബോർഡ് ഈ അവസാന നിമിഷവും ഈ സിനിമയ്ക്ക് വിലക്ക് അല്ലെങ്കിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഇതേ പേരിൽ പഴയ പരാശക്തി ഒരു ശിവാജി ഗണേശൻ ചിത്രം എങ്ങനെയൊക്കെയാണോ രാഷ്ട്രീയ വിപ്ലവം സൃഷ്ടിച്ചത്, അതിൻ്റെ ഒരു രണ്ടാം ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അണിയറയിൽ പുതിയ പരാശക്തി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. റെഡ് ജയന്റ് മൂവീസ് വിതരണത്തിനെടുത്തിട്ട് പോലും ഈ സിനിമ സെൻസർ ബോർഡിന്റെ കടമ്പകൾ കടക്കുവാൻ പാടുപെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡയറക്ടർ സുധാ കൊങ്കരയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഗവേഷണം നടത്തിയ സിനിമയാണ് പരാശക്തി. വള്ളുവൻ കോട്ടയിൽ ഈ സിനിമയുടെ വമ്പൻ സെറ്റുകൾ പുനഃസൃഷ്ടിച്ചത് നമ്മൾ കണ്ടതാണ്. റിലീസിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം ടിക്കറ്റ് ബുക്കിംഗ് ഓപ്പൺ ആക്കുക എന്ന സാഹചര്യം ഒരു വമ്പൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയാണ്. തമിഴ്നാട്ടിലെ പ്രമുഖ സംവിധായകന്മാർ ഈ ഒരു അനിശ്ചിതാവസ്ഥയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതൊരു സാധാരണ മസാല ചിത്രമല്ല. ജി വി പ്രകാശിന്റെ നൂറാമത്തെ ചിത്രം എന്ന നിലയിൽ ഈ സിനിമയ്ക്ക് സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ തമിഴ്നാടിന്റെ ആവേശം, രാഷ്ട്രീയം, ചെറുത്തുനിൽപ്പ് എന്നിവ ഈ സിനിമയിലൂടെ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ചെഴിയൻ എന്ന കഥാപാത്രം ശിവകാർത്തികേയന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരിക്കുമെന്നാണ് ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. പരാശക്തി എന്നത് കേവലം ഒരു സിനിമാ പേരല്ല, അത് തമിഴ് മണ്ണിന്റെ വികാരം കൂടിയാണ്. ഈ സിനിമയെക്കുറിച്ചും ഈ സിനിമയുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുതിയ സിനിമാ വിശേഷങ്ങളുമായിട്ട് നമുക്കടുത്ത വീഡിയോയിൽ കാണാം.